വാടക കരാറുകൾ എപ്പോഴും 11 മാസമാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിന് പിന്നിലെ നിയമകാര്യം നോക്കാം. ലീസ് അഗ്രിമെന്റ് എപ്പോഴും 12 മാസമോ അതിലധികമോ ആണെങ്കിൽ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം നമ്മൾ അത് രജിസ്റ്റർ ചെയ്തിരിക്കണം. അതിന് സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീയും എല്ലാം നമ്മൾ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം ആൾക്കാരും 11 മാസത്തേക്ക് റെന്റൽ അഗ്രിമെന്റുകൾ തയ്യാറാക്കുന്നത്. എന്നാൽ 11 മാസം കഴിഞ്ഞിട്ടും വാടകക്കാരൻ വീട് ഒഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഓണർക്ക് വാടകക്കാരെ നേരിട്ട് പിടിച്ചു പുറത്താക്കാൻ കഴിയില്ല. പകരം മുൻസിഫ് കോടതിയിലെ ഒരു എവിക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുക. റെന്റ് കൺട്രോൾ പെറ്റീഷനായിട്ട് ഒരു RCP file ചെയ്ത് കോടതിയുടെ ഉത്തരവ് പ്രകാരം മാത്രമേ നമുക്ക് വാടകക്കാരെ പുറത്താക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇത് ചെറിയൊരു മൈന്യൂട്ട് കാര്യമാണെങ്കിലും ഇതിൽ വലയുന്ന ഒരുപാട് പേരുണ്ടാവും.